ശരിക്കും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായത്. ഉണ്ണിയുടെ ചെറുകുടൽ വൻകുടലിൻ്റെ ഉള്ളിൽ ചെറുകുടൽ കുടുങ്ങി കിടക്കുകയായിരുന്നു ഞങ്ങൾ അറിഞ്ഞപ്പോൾ. നോക്കൂ, നമ്മൾ സ്കാൻ ചെയ്തപ്പോൾ നമുക്ക് ഉണ്ടായത് എന്തൊക്കെയായിരുന്നു. പെട്ടെന്ന് തന്നെ സർജറി ചെയ്യേണ്ടി വന്നു ഞങ്ങൾക്ക്. ഒരു കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാ ഉണ്ണിയുടെ കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
Hi guys, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ട് എന്നാ ഇട്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ ദിവസവും ഡെയിലി ഷോർട്സും വീഡിയോസും ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ട് കുറേ നാളായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം വരാൻ കാരണം മെയിനായിട്ടൊരു കാര്യം പറയാനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിലത്തെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടുക കുറയുക കൂടുക കുറയുകയായിട്ട് നിൽക്കണ്ട കേട്ടോ. ചിലപ്പോൾ നമ്മൾ അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ടൊരു വീഡിയോ ഇടുകയാണെങ്കിൽ അതിന് ചിലപ്പോൾ തീരെ വ്യൂസ് ഉണ്ടാവില്ല. ചിലപ്പോൾ നൂറിന് താഴെ ഇരുപത്തിനാല് അങ്ങനെയൊക്കെ വ്യൂസ് ഉണ്ടാവാറുള്ളൂ കേട്ടോ. അതൊരു ഭാഗത്ത് ഒരു സൈഡിൽ കൂടെ അത് പോകുന്നുണ്ട്. ഞാൻ അവരെ ആരും മൈൻഡ് ചെയ്യാത്ത രീതിയിൽ ഞാൻ ഈ സൈഡിൽ കൂടെ എല്ലാ ദിവസം എല്ലാ ദിവസം എന്ന് പറഞ്ഞ പോലെ വീഡിയോ വീഡിയോ അങ്ങനെ ഇടാറില്ല, ഷോർട്സാണ് കൂടുതൽ ഇടാറ്. ഇപ്പോൾ വീഡിയോ ഷോർട്സ് മാറി മാറിയിട്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് കൂടെ ഞാൻ പോകുന്നുണ്ട്. എൻ്റെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഇങ്ങനെ കുറേയും കൂടിയും കുറേയും കൂടിയിട്ട് ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വ്യൂവേഴ്സ് ഇല്ലാത്ത എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഞാൻ കുറേ മണിക്കൂറോളം കഷ്ടപ്പെട്ടെടുത്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് നല്ല വ്യൂവേഴ്സൊക്കെ ഉണ്ടാവുന്ന പ്രതീക്ഷയിൽ ഇട്ടിട്ട് അതിന് വെറും അമ്പതോ അങ്ങനെ വ്യൂവേഴ്സുള്ളൂ. ഏഴ് പോയിൻറ്റ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടും വെറും അമ്പത് വ്യൂവേഴ്സൊക്കെ എനിക്ക് അതിലുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. എന്താ ചെയ്യുക, നമുക്കൊരു ഭാഗ്യം എന്ന് പറഞ്ഞ സാധനം വേണ്ടേ. ചിലർക്കൊക്കെ ഭാഗ്യമുള്ളവർക്കൊക്കെ പെട്ടെന്ന് ക്ലിക്ക് ഔട്ടാ യൂട്യൂബൊക്കെ. അപ്പോൾ നമുക്ക് ഭാഗ്യമൊന്നുമില്ല, എന്നാലും നമ്മൾ എന്തെങ്കിലും ഒരു ഭാഗ്യം വരും എന്നുള്ള പ്രതീക്ഷയിൽ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ നമുക്ക് ക്ലിക്കാവും, നമ്മളെ മാവ് പൂക്കും എന്നുള്ള രീതിയിൽ എല്ലാ ദിവസവും വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ മെയിനായിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണിക്ക് വയ്യാത്തതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു ചെറിയ ഷോർട്സ് ആയിട്ട്. ഇന്നൊരു റീസണിൽ ഇന്നും ഇട്ടിട്ടുണ്ടായിരുന്നു ഷോർട്സ്. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ ദിവസം ഇങ്ങനെ വയ്യാണ്ടായി എന്ന് പറഞ്ഞപ്പോൾ കമൻറ്റിൽ കുറേ കുറേ അല്ല ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിക്ക് എന്താ പറ്റിയെന്നുള്ളത്. അപ്പോൾ ഉണ്ണിക്ക് വയറുവേദനയും ഛർദിയായിരുന്നു അന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുണ്ടാവണ ഒരു ദിവസം രാത്രിയാണ് അവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ. രാത്രി നേരത്താണ് അവൻ ഒരു പത്ത് മണി നേരത്താണ് അവൻ കരയാൻ തുടങ്ങിയത്. അങ്ങനെ കരയുക, പിന്നെ വയറ് പിടിച്ചിട്ട് കരയുക, പിന്നെ നിർത്തും, കുറച്ച് നേരം നിർത്തും, പിന്നെയും കരയുക. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറിക്ക് പെയിൻ വരുന്ന പോലത്തെ ഒരു കരച്ചിൽ ഇടയ്ക്ക് ഒന്ന് വരും, പിന്നെ നിൽക്കും, ഇടയ്ക്ക് വരും, ഇടയ്ക്ക് ഇങ്ങനെ വയറ് പിടിച്ചിട്ട് ഇങ്ങനെ കരയണ ആദ്യമായിട്ടാണ് വയറ് പിടിച്ച് കരയണത്. അപ്പം എനിക്കെന്തോ സംശയം പോലെ തോന്നി, വയറ് വേദനയൊക്കെ ആവുമെന്ന് വെച്ചിട്ട് കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് അവൻ്റെ കരച്ചിൽ നിൽക്കുന്നത്. ചിലപ്പോൾ ഇവന് കാർട്ടൂൺ ഭയങ്കര ഇഷ്ടമാണ്, അതിൽ കുരങ്ങൻ്റെ ഒരു കാർട്ടൂൺ ഉണ്ട്, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ച് കൊടുത്തപ്പോൾ കുറച്ച് നേരം മിണ്ടാണ്ട് നിൽക്കും, പിന്നെ കുറച്ച് നേരം പിന്നെയും കരയും, അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
അവസാനം ഞാൻ ഇവർ വയറ് പിടിച്ച് കരയുന്നുണ്ടപ്പോൾ എനിക്ക് പേടിയായപ്പോൾ ഞാൻ വേഗം ജാതിക്കൊക്കെ അരച്ച് വെച്ചു. നമ്മുടെ നാട്ടുവൈദ്യം പോലെ ജാതിക്കൊക്കെ അരച്ച് കൊടുത്തു. അതവൻ കഴിച്ചു. പിന്നെ എന്നിട്ട് ജാതിക്ക അങ്ങനെ അരച്ച് കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോഴല്ല ജാതിക്ക അരച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് അവന് ഭയങ്കര കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം കരച്ചിൽ. നമ്മൾ കയ്യിലൊന്നും ഒതുങ്ങാണ്ട് ഇങ്ങനെ കുഴഞ്ഞ് കയ്യിൽ നിലത്ത് കിടന്ന് ഉരുളുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഛർദ്ദിച്ചു. പിന്നെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ എന്താ ഒരു ഐഡിയ ഇല്ല. അപ്പം പിന്നെ രാത്രിക്ക് രാത്രി തന്നെ ഒരു രണ്ടര നേരത്താണ്, പുലർച്ചെ രണ്ടര നേരത്താണ് ഞങ്ങൾക്ക് പോയത് ആദ്യമായിട്ട് ഹോസ്പിറ്റൽ. ആദ്യം ഹോസ്പിറ്റലിൽ പോയി. ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഒരു ആക്സിഡൻറ്റ് കേസ് വന്ന് ഉണ്ട് അവിടെ. അപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളെ നോക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നോക്കി അവർ വയറുവേദന മരുന്ന് കൊടുത്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. മരുന്ന് കഴിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തു. കുഴപ്പമൊന്നുമില്ല, അവന് കുഴപ്പമൊന്നുമില്ല. വെള്ളം കുടിച്ചു കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ അവന് പോവാൻ തിരക്ക് പിടിച്ചു തുടങ്ങി. അവന് ഈ പനി നോക്കണ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ് അവന്. അപ്പോൾ അവൻ പോവാ പോവാൻ വേണ്ടി കരയാൻ തുടങ്ങി. പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാവിലെ കണ്ടു ഇതാ തുടങ്ങി ഛർദി. അത് നിർത്താത്തൊരു ഛർദി, നിന്ന് ഛർദിച്ചോണ്ട് ഛർദിച്ച് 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 തന്നെ ഇരിക്കുക. എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അത് ഛർദിക്കുക, ഛർദിച്ച് ഛർദിച്ച് കുട്ടി ആ കുഴഞ്ഞു തുടങ്ങി. ഇതേ പറഞ്ഞ പോലെ തന്നെ നിലത്ത് കിടന്ന് ഉരുളുക, നമ്മളെ കയ്യിലൊന്നും ഒതുങ്ങണില്ല, അവൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റണ്ടായി തുടങ്ങി. അപ്പോൾ പിന്നെ വേഗം ഡോക്ടറെ നോക്കി. അവനെ സ്ഥിരം കാട്ടാനുള്ള ഡോക്ടറെ കാണിക്കാനാണ് പറഞ്ഞത് ഇനി വരികയാണെങ്കിൽ. അപ്പോൾ ആ ഡോക്ടറെ വിളിച്ചപ്പോൾ കിട്ടിയില്ല. പിന്നെ പിന്നെയും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഇന്നലെ വൈകി രാത്രി കാണിച്ച ഹോസ് അങ്ങനെ ഇപ്പോൾ രാത്രി കാണിച്ച ഹോസ്പിറ്റലിലേക്ക് തന്നെ രാവിലെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. പിന്നാണ് ഛർദി നിൽക്കണില്ല. ഹോസ്പിറ്റലിൽ ഡോക്ടറെ വെയിറ്റ് ചെയ്യാൻ ചിലപ്പോൾ ആ വെയിറ്റ് ചെയ്യുന്നതിനിടയിൽ ഛർദി പിന്നെയും നടക്കും അവൻ്റെ. പിന്നെ ഞാൻ കാഷ്വാലിറ്റി കാട്ടി. കാഷ്വാലിറ്റി നേരെ കോൺടാക്ട് ചെയ്ത് ഡോക്ടർക്ക് തലേ ദിവസം, തലേ ദിവസമല്ല പുലർച്ചെയാണ്, പുലർച്ചെ വന്ന് പോയ പേഷ്യൻ്റ് അല്ലേ. അപ്പോൾ പിന്നെ ഡോക്ടർ വേഗം കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ഓക്കെ അങ്ങനെ കാണിച്ചു. അപ്പോൾ കാണിച്ചപ്പോൾ ഡോക്ടർ മരുന്ന് തന്നു കേട്ടോ. ഛർദിക്കുള്ള മരുന്നാണ് ഡോക്ടർ തന്നത്. മരുന്ന് തന്നാൽ മതി. പിന്നെ അവന് വയറ്റിൽ നിന്ന് പോയെന്നില്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടാവും കുട്ടിക്ക് വേണ്ടിയിട്ട് വയറ്റിൽ നിന്ന് പോകാനുള്ള ഗുളികയും തന്നു. പിന്നെ ഛർദിക്ക് മരുന്നും തന്നു. അങ്ങനെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് വയറ്റിൽ നിന്ന് പോകാനുള്ള ഗുളിക കഴിച്ചപ്പോൾ വയറ്റിൽ നിന്ന് പോയി. അപ്പം പിന്നെ കുഴപ്പമില്ലാന്ന് ചോദിച്ചപ്പോൾ പിന്നെ അവന് ഛർദി നിൽക്കണില്ല, ഛർദിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല. പിന്നെ നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി. അപ്പോൾ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ ഛർദിക്കുള്ള ഇഞ്ചക്ഷൻ വെച്ചു. ഇഞ്ചക്ഷൻ വെച്ചിട്ട് കുഴപ്പമുണ്ടാവില്ല എന്ന് വെച്ച് നിൽക്കുമ്പോൾ ഇഞ്ചക്ഷൻ വെച്ചിട്ടും അവന് ഛർദി നിൽക്കണില്ല സത്യം പറഞ്ഞാൽ. പിന്നെയും ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവസാനം പിന്നെ ഡോക്ടർ അവർ പറഞ്ഞു എന്നാൽ ട്രിപ്പ് ഇടാമെന്ന് പറഞ്ഞു. ട്രിപ്പ് ഇട്ടു. ട്രിപ്പ് ഇട്ടിട്ട് കുഴപ്പം കുറച്ചൊക്കെ ഛർദ്ദിച്ചു. പിന്നെ അവൻ ഛർദ്ദിക്കാൻ ഛർദ്ദിക്കാണ്ടായി. പിന്നെ ഓക്കാനം ഇങ്ങനെ വായ കൊണ്ട് ഇങ്ങനെ എക്സ്പ്രഷൻ മാത്രം കാണിച്ചു തുടങ്ങി അവൻ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയൊരു ട്രിപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുമ്പോൾ പിറ്റേ ദിവസമാവുമെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ ചോദിച്ചപ്പോൾ എന്തെങ്കിലും കൊടുത്തു നോക്കി, കൊടുത്തിന് ഛർദ്ദിച്ചില്ലെങ്കിൽ പൊക്കോന്ന് പറഞ്ഞു.
അങ്ങനെ കഴിഞ്ഞു. ഞങ്ങൾ എന്നിട്ട് ചായ കൊടുത്തു കൊടുക്കാൻ പറഞ്ഞു. കട്ടൻ ചായയും ബിസ്ക്കറ്റും കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കട്ടൻ ചായയും ബിസ്ക്കറ്റും കൊടുത്തപ്പോൾ അവൻ കഴിച്ചു കേട്ടോ. പിന്നെ ഛർദ്ദിക്കണമൊന്നും കണ്ടില്ല. അപ്പം പിന്നെ സമാധാനമായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് നേരെ തിരിച്ചു. എട്ട് മണി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഞങ്ങൾ പോയതാണ്, ഒന്നര നേരത്തൊക്കെ പോയതാണ്. പിന്നെ വരുമ്പോൾ എട്ട് മണി കഴിഞ്ഞിട്ട് വരുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് അവന് അച്ചാച്ചൻ്റെ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ചാച്ചൻ്റെ കഞ്ഞീനെ കുറച്ച് കൊടുത്തപ്പോൾ കൊടുക്കാൻ ഒരു വായൊക്കെ കുടിച്ചോളൂ. പിന്നെ അങ്ങനെ കുടിച്ചില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ഛർദ്ദിയായി. പാല് കുടിക്കേണ്ട താമസം ഛർദ്ദിക്കുക, അങ്ങനെയാണ്. പിന്നെ മൂന്ന് പ്രാവശ്യം പിന്നെയും ഛർദ്ദിച്ചു. അപ്പോൾ പിന്നെ പിന്നെയും പേടിയായിട്ടാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അന്നത്തെ ദിവസം രാ പിറ്റേ ദിവസം പുലർച്ചെ പുലർച്ചെ ടൈമിൽ പിന്നെയും ഛർദി. ഇതെന്താന്നൊരു പിടുത്തം കിട്ടുന്നില്ല. പിന്നെയും ഛർദ്ദിച്ചു. പിന്നെ പേടിയായി ഞങ്ങൾക്ക്. പിന്നെ വേഗം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പിന്നെയും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോട് പറഞ്ഞു ഇന്ന പോലെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഡോക്ടർ ആ ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ. പിന്നെ കാഷ്വാലിറ്റിയിൽ ഡോക്ടറെ നോക്കിയത്. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു ഇന്ന പോലെ ഛർദ്ദിക്ക് ട്രിപ്പ് ഛർദ്ദിക്ക് ട്രിപ്പ് ഇട്ടു, ഇഞ്ചക്ഷൻ വെച്ച് നിന്നിട്ടൊന്നും ഛർദ്ദി നിന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കി നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ സ്കാൻ ചെയ്യാൻ എഴുതി തന്നു. ഡോക്ടർ സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്യാൻ അങ്ങനത്തെ എടുക്കണ പിറ്റങ്ങൾ കിടുന്നു നിലവിളിച്ചിട്ടൊരു വിധമായിട്ടുണ്ട്. എന്നാലും ഒരു വിധത്തിലൊക്കെ എടുത്തു. അപ്പം എടുത്തിട്ട് നോക്കുമ്പോൾ വേഗം എന്നിട്ട് ഡോക്ടറെ ഞങ്ങൾ ഡോക്ടർ പോയിട്ടുണ്ടായിരുന്നില്ല, വേഗം ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അങ്ങനെ സ്കാനിങ്ങിൽ റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് സർജറി ചെയ്യണം. അപ്പോൾ സർജറിക്ക് ഏത് ഏത് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് ചോദിക്കണേ ഞങ്ങളോട്. അപ്പോൾ ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ ഇല്ലേ എന്ന് ചോദിച്ചു, ആ ഹോസ്പിറ്റലിൽ തന്നെ ഇല്ലേ എന്ന് ചോദിച്ചു. ഏയ് ഇവിടെ ഇല്ലേ പറഞ്ഞു. അപ്പോൾ രണ്ട് കുറച്ച് ഹോസ്പിറ്റലുകൾ പറഞ്ഞു. ഇവിടെ തൃശ്ശൂരുള്ള ജൂബിലി, അമല, ദയ, മദർ അങ്ങനത്തെ ഹോസ്പിറ്റലുകൾ പറഞ്ഞു. അവിടെയൊക്കെയുള്ളൂ മെഡിക്കൽ കോളേജ് അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഡോക്ടർ തന്നെ പറഞ്ഞു വെച്ചിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നിട്ട് പറഞ്ഞു തന്നു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ വേഗം ഡോക്ടറിനെ പറഞ്ഞു ഇത് ഇപ്പം ഇത്ര ഹോസ്പിറ്റലിൽ ജൂബിലി ഹോസ്പിറ്റലാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് ഇത് നോക്കണതും കാര്യങ്ങളും ചെയ്യണത്, അപ്പോൾ നിങ്ങൾ എന്തായാലും അങ്ങോട്ട് പൊക്കോന്ന് പറഞ്ഞു. പിന്നെ പിന്നെ വെയിറ്റ് ചെയ്തില്ല, വേഗം വീട്ടിൽ പോയിട്ട് അവൻ്റെ ഭാഗ്യത്തിന് ഒരു ജോഡി ഡ്രസ്സ് പിടിച്ചു. ഡോക്ടറോട് ഞങ്ങൾ ചോദിച്ചു എപ്പോഴാണ് ഇത് കുറേ നേരം എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് കഴിയും എന്ന് പറഞ്ഞു. ഞങ്ങളെ ഐഡിയയിൽ പെട്ടെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് തന്നെ പോരാന്നുള്ള ഐഡിയയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഭാഗ്യത്തിന് ഉണ്ണീടെ ഒരു ജോഡി ഡ്രസ്സും കുറച്ച് ഡൈപ്പേഴ്സും കാര്യം പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചാർജറും ഭാഗ്യത്തിന് ചാർജർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ എന്നിട്ട് വേഗം എന്നിട്ട് ജൂബിലിക്ക് പോയി ഞങ്ങൾ. ജൂബിലി പോയി നോക്കിയപ്പോൾ അവിടെ സർജൻ ഇല്ല, പീഡിയാട്രിക് സർജൻ അന്നത്തെ ദിവസം ലീവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെയും പേടി. അപ്പം ചേട്ടൻ പിന്നെ പറഞ്ഞു, അങ്ങനെ പിന്നെ ചേട്ടൻ പറഞ്ഞു അമലേക്ക് പോയി പറഞ്ഞു. ചേട്ടന് കുറച്ച് സത്യം പറഞ്ഞാൽ ചേട്ടന് കുറച്ച് പേടി കൂടുതലാണ് ഉണ്ണീൻ്റെ കാര്യത്തിലൊക്കെ കേട്ടോ. എന്നാ ഉണ്ണിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളാണ്. ടെൻഷൻ കാര്യം മാത്രമല്ല, ഒരു ഒരു ദിവസം നമ്മൾ ഒരു മരുന്ന് കഴിച്ചു അത് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ നിൽക്കില്ലേ, ഉണ്ണിക്ക് കുറവില്ലെന്ന് തോന്നി കഴിഞ്ഞാൽ ആൾക്ക് വേറെ കാണിക്കണം, അങ്ങനത്തെ ഒരു ആളാണ്. അങ്ങനത്തെ ഒരു പേടിയാണ് കുട്ടിക്ക്. പിന്നെ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഞാൻ പിന്നെയും ചേട്ടനോട് പറയും, നിൽക്ക് നോക്കട്ടെ, വെയിറ്റ് ചെയ്യ്, മരുന്ന് കോഴ്സ് കഴിയട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ജൂബിലി പോയപ്പോൾ തന്നെ നിൽക്ക് വെയിറ്റ് ചെയ്യ്, നമുക്ക് അവരെന്താ പറയണമെന്ന് നോക്കി നോക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ സർജൻ പീഡിയാട്രിക് സർജൻ ഉണ്ടായിരുന്നില്ല. പിന്നെ നേരെ കാഷ്വാലിറ്റി വിട്ടു. കാഷ്വാലിറ്റിത്തെ സാധാ പീഡിയാട്രിക് ഡോക്ടർ ഉണ്ടായിരുന്നല്ലോ, ആളെന്നിട്ട് പറഞ്ഞു ചെയ്യാം, നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല, ഇന്ന് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താ അവന് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ചെറുകുടലിൻ്റെ ഉള്ളിൽ, ചെറുകുടലും വലിയ കുടലും ഉണ്ടല്ലോ, അതിൻ്റെ വലിയ കുടലിൻ്റെ ഉള്ളിലേക്ക് ചെറിയ കുടൽ കയറിപ്പോയിട്ട് പിന്നെ ചെറിയ കുടലിനെ ഇറങ്ങാൻ തിരിച്ചിറങ്ങാൻ പറ്റാണ്ട് അവിടെ കുടുങ്ങി, ഒരു ഭാഗം കുടുങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ക്ലിയർ ആക്കണം എന്ന് പറഞ്ഞു. ക്ലിയർ ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ എത്രയോ സമയം വെയിറ്റ് ഡിലേ വരുത്തുന്നു അത്രയും റിസ്ക്കുള്ളൊരു കാര്യമാണ്. റിസ്ക് മാത്രമല്ല, ആ ഭാഗത്തെ രക്തോട്ടം നിൽക്കാനും പിന്നെ ആ ഭാഗത്ത് ക്ഷതം സംഭവിക്കാനും അത് വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് കുട്ടികൾക്ക് വരുന്നത്. കുട്ടികൾക്ക് തന്നെ വലിയവർക്കും ഇപ്പം ഉണ്ട് എന്ന് തോന്നുന്നുണ്ട് ഇങ്ങനത്തെ കേസുകൾ. അത് കുടൽ ഒട്ടി പിടിക്കാന്നാണ് പറയുന്നത്. അങ്ങനെ വലിയവർക്ക് കുടൽ ഒട്ടി പിടിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിരിക്കണം. ഇവന് കുടൽ ഉള്ളിൽ ചെന്നിട്ട് പിന്നെ തിരിച്ച് റിട്ടേൺ ഇറങ്ങാൻ പറ്റാണ്ട് കുടുങ്ങി കിടക്കുകയെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഒന്നെങ്കിൽ കുടലിന് നീളം കൂടുതലുള്ള കാരണം അങ്ങനെ കുടുങ്ങിപ്പോയത്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉണ്ണികൾക്ക് ഇപ്പോൾ ഭക്ഷണം പാല് മാത്രം കുടിച്ചിരുന്ന കുട്ടിയല്ലേ, അപ്പോൾ പുതിയ പുതിയ ഫുഡുകൾ കഴിച്ചു തുടങ്ങുന്ന പ്രായമാണല്ലോ, അങ്ങനെ അതുകൊണ്ടും വരാമെന്ന് പറഞ്ഞു. വലിയവർക്ക് ഇതേപോലെ എനിക്ക് പരിചരണം ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾക്ക് ഇതേപോലെ കുടലൊട്ടിയിട്ട് ഇതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെങ്ങനെ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എങ്ങനെയാണ് പറഞ്ഞത്, ഷിമു ഇവിടെ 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 എന്തിന് വാ ഇടുവാ ഇടുവാ, ആ പോരാ പോരാ, ഞാൻ പോരാട്ടോ, ബാക്കി പിന്നെ പറഞ്ഞുതരാം, ഒന്ന് ഒതുക്കിയിട്ട് വരാം കൊമ്പനാനെ. അങ്ങനെ വലിയവർക്ക് കുടൽ ഒട്ടിപ്പിടിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിരിക്കണം. ഇവന് കുടൽ ഉള്ളിൽ ചെന്നിട്ട് പിന്നെ തിരിച്ച് റിട്ടേൺ ഇറങ്ങാൻ പറ്റാണ്ട് കുടുങ്ങി കിടക്കുകയെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഒന്നെങ്കിൽ കുടലിന് നീളം കൂടുതലുള്ള കാരണം അങ്ങനെ കുടുങ്ങിപ്പോയത്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉണ്ണികൾക്ക് ഇപ്പോൾ ഭക്ഷണം പാല് മാത്രം കുടിച്ചിരുന്ന കുട്ടിയല്ലേ, അപ്പോൾ പുതിയ പുതിയ ഫുഡുകൾ കഴിച്ചു തുടങ്ങുന്ന പ്രായമാണല്ലോ, അങ്ങനെ അതുകൊണ്ടും വരാമെന്ന് പറഞ്ഞു. വലിയവർക്ക് ഇതേപോലെ എനിക്ക് പരിചരണം ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾക്ക് ഇതേപോലെ കുടലൊട്ടിയിട്ട് ഇതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെങ്ങനെ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എങ്ങനെയാണ് പറഞ്ഞത്, ഷിമു ഇവിടെ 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 എന്തിന് വാ ഇടുവാ ഇടുവാ. ആ പോരാ പോരാ, ഞാൻ പോരാട്ടോ, ബാക്കി പിന്നെ പറഞ്ഞുതരാം. ഒന്ന് ഒതുക്കിയിട്ട് വരാം കൊമ്പനാനേനെ.
അപ്പോൾ അങ്ങനെ ഞാൻ വിളക്കത്തിക്കാൻ എന്തായാലും സമയമുണ്ടായിരുന്നു, പിന്നെ വിളക്കത്തിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയായിട്ട് ആ അപ്പോൾ വലിയവർക്കിത് എന്താ വരാൻ കാരണം എന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഉണ്ണീൻ്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ആ അങ്ങനെ അതായിരുന്നു അതിന് ശരിക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ പ്രശ്നം അതായിരുന്നു, ഈ കുടലുകളുടെ തമ്മിലുള്ള പ്രശ്നമായിരുന്നു അത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സർജറി പോലെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ജൂബിലി പോയി. അപ്പോൾ ഡോക്ടർ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാഷ്വാലിറ്റിയുടെ ഡോക്ടർമാർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണി എപ്പോഴാണ് ലാസ്റ്റ് ഫുഡ് കഴിച്ചതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ സംഭവം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്ന് രാവിലെ ഒമ്പതരയ്ക്ക് ഞങ്ങൾ പാല് കൊടുത്തിട്ട് പിന്നെ ഞാൻ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ജൂബിലിയിൽ എത്തിയ വശം ഒരു മണിക്കാണ് ഞങ്ങൾ എത്തിയത്. ഒരു മണിക്ക് എത്തിയ വശം ഞങ്ങൾ വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയില്ലല്ലോ ഫുഡ് കൊടുക്കാൻ പാടുമോ പാടില്ലയോ നമുക്ക് അറിയണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ വെള്ളം കൊടുത്ത കാരണം മാത്രം കുറേ ലേറ്റായി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇത് ഉണ്ടാ ഇത് ചെയ്യാൻ നമ്മുടെ വയറ്റിലൊന്നും ഉണ്ടാവാൻ പാടില്ല. ആറ് മണിക്കൂറെങ്കിലും നാല് ടു ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ അത്രയും ഗ്യാപ്പ് വേണം. നമ്മൾ ഒന്നും ഭക്ഷണം കഴിക്കാണ്ടിരിക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവന് കുറച്ച് വെള്ളം തന്നെ കുടിച്ചിട്ടുണ്ടാവുന്നുള്ളൂ. പക്ഷെ അവന് ഒരു മണിക്ക് ഞങ്ങൾ എത്തിയിട്ട് പിന്നെ ഇത് സർജറി ചെയ്യണത് ആറരയ്ക്കാണ്. ആറര ആറരയ്ക്കാണ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഒന്നുകൂടി സ്കാൻ ചെയ്തു കേട്ടോ. അവിടെ എത്തിയപ്പോൾ പിന്നെ സ്കാൻ ചെയ്തു. ഇവിടുത്തെ സ്കാനിങ് ഒന്നും അവർക്ക് പറ്റില്ലല്ലോ, അവരൊന്നുകൂടി. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് സ്കാൻ ചെയ്തു കേട്ടോ. അവിടെയും ഭയങ്കര കരച്ചിലായിരുന്നു. സ്കാനിങ് ചെയ്യാൻ നമ്മളെ ചെറിയ കുട്ടിയെ കാരണം നമ്മളും കയറ്റും പിന്നെ. അപ്പോൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇത് സംഭവം ചെയ്യണതിന് മുമ്പ് അനസ്തേഷ്യ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു. ഞങ്ങൾക്ക് ഏറ്റവും ടെൻഷൻ അനസ്തേഷ്യയുടെ കാര്യം ആലോചിച്ചിട്ടായിരുന്നു കേട്ടോ. അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അതിൻ്റെ പേടിയായിരുന്നു ഞങ്ങൾക്ക് കൂടുതൽ. അപ്പോൾ ഈ ആറ് മണി ആറര നേരത്ത് അനസ്തേഷ്യ ഡോക്ടർ വന്നു. ഞങ്ങൾ സംസാരിച്ചു ഞങ്ങളോട്. സ്കാനിങ്ങിൻ്റെ റൂമിൽ വെച്ചിട്ട് തന്നെ ഈ സംഭവം ചെയ്യുക. സ്കാനിങ് ചെയ്യണതിൻ്റെ ഒപ്പം അവർ ഒപ്പം മോണിറ്റർ ചെയ്തിട്ടാണ് ഇത് ചെയ്യുക. അപ്പോൾ അനസ്തേഷ്യ ഡോക്ടർ വന്നിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ചോദിച്ചത് അനസ്തേഷ്യ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അങ്ങനെ ചോദിച്ചത്. ഞങ്ങൾക്ക് പേടി കാരണം. അപ്പോൾ ഈ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ലെവൽ ചെറിയൊരു അനസ്തേഷ്യ ഇത് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവണം തന്നെ നമ്മളെ പരിചയത്തിൽ ഒരു കുട്ടിക്ക് ഉണ്ടെങ്കിലും നമുക്ക് ഇത്രയും അറിയണ്ടായിരുന്നില്ല സംഭവം. പിന്നെ അപ്പം അങ്ങനെയായിട്ട് അനസ്തേഷ്യ കൊടുത്തു കൊണ്ടുപോയി. അധികം സമയമൊന്നും വേണ്ട കേട്ടോ, ഒരു പത്ത് മിനിറ്റൊക്കെ മതി സംഭവം ചെയ്യാൻ വേണ്ടി. പത്ത് മിനിറ്റ് വേണ്ടാന്ന് തോന്നുന്നുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം എന്നിട്ട് കൊടു കൊണ്ടുപോയി. ഇത് നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം, അനസ്തേഷ്യ കൊടുക്കണ കാരണം ഒപ്പിട്ടൊക്കെ കൊടുത്തു. നമ്മൾ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോൾ പിന്നെ ഉണ്ണീനെ കൊണ്ടുവരുമ്പോൾ ഓക്കെയാണ് അവൻ, കുഴപ്പമില്ല. അവന് തല ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് കുഴപ്പമില്ല. അവൻ എണീച്ചിട്ട് തന്നെ വന്നത്. അപ്പം പിന്നെ അവനെ കണ്ടപ്പോൾ സമാധാനമായി. അപ്പോൾ അത് അങ്ങനെ പിന്നെ അത് ക്ലിയറാക്കി. ക്ലിയറാക്കിയപ്പോൾ ഞങ്ങൾ പിന്നെ അന്ന് തന്നെ വരാൻ പറ്റുമെന്ന് വിചാരിച്ചത്. പിന്നെ അവർ പറഞ്ഞു അങ്ങനെ പോകാൻ പറ്റില്ല, ഇത്ര ദിവസം ഇഞ്ചക്ഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ വാ ട്യൂബ് ഇട്ടെടുത്തതിൻ്റെ അവിടെ ക്ഷതം ചിലപ്പോൾ നീർക്കെട്ടുണ്ടാവും, അതിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോഷൻ പാസ് ചെയ്താലേ വിടുള്ളൂ പറഞ്ഞു. അതിൻ്റെ പിന്നെ അതിന് ബുദ്ധിമുട്ടുള്ള കാരണം പിന്നെയും ഗുളിക വെച്ചു. പോയതിന് ശേഷമാണ് പിന്നെ ഡിസ്ചാർജായിട്ട് പോകുന്നത്. അതിന് ശേഷം മരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മാസത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ആൾ കുഴപ്പമൊന്നുമില്ല, ടി വി കാണിരുന്നിട്ട്. പക്ഷെ നമ്മളത് ഞങ്ങൾ ശ്രദ്ധിച്ച കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് അവനങ്ങനെ വയറുവേദനയായിട്ട് കാണിക്കുന്നത് കണ്ടത്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചത്. കുറച്ച് അത് കുറച്ച് സമയം ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും എന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റണില്ല. അപ്പോൾ എത്രയോ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയത് വലിയൊരു കാര്യം, ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ ഞാൻ അവർ അവർ തന്ന ഈ സർജറിക്ക് മുമ്പ് അവർ ഒപ്പിട്ട് വാങ്ങുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ശരിക്കും ഇതിനെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനത് ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം കേട്ടോ. മൂന്ന് ദിവസം കിടന്നേ കിടന്നിട്ടുള്ളെങ്കിലും ഒരു ലോഡ് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യത്തിന് റേറ്റ് ആയിട്ടാണ് നമുക്ക് ഹോസ്പിറ്റലിൽ ബില്ല് വന്നു. അപ്പം അതിന് ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ചെറുകുടലിൻ്റെ ഒരു ഭാഗം വലിയ കുടലിലേക്ക് കയറിപ്പോയിട്ട് ഉള്ളിൽ പോയ ചെറുകുടൽ തിരിച്ച് ഇറങ്ങാൻ പറ്റാണ്ട് കുടുങ്ങി കിടക്കുന്ന ഒരു ഇത് കേട്ടോ. പിന്നെ ദീർഘനേരം ഈ സംഭവം ഉണ്ടല്ലോ, ദീർഘനേരം തുടർന്ന് കഴിഞ്ഞാൽ ആ ഭാഗത്തെ രക്തോട്ടം കുറയും, പിന്നെ കോശങ്ങൾക്ക് ക്ഷതം സംഭവിക്കുകയും ചെയ്യും. പിന്നെ തുടർന്ന് അവിടെ ആ ഭാഗം പ്രവർത്തനരഹിതമാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുടലിന് ദ്വാരങ്ങൾ വീഴാൻ വീഴും. പിന്നെ കുടുങ്ങി കിടക്കുന്ന കുടലുകൾ എത്രയും പെട്ടെന്ന് അതുകൊണ്ട് പൂർവ്വ സ്ഥിതിക്ക് ആക്കണം. പിന്നെ ഇപ്പോൾ ഇവിടെ ചില ഹോസ്പിറ്റലിൽ വയറ് തുറന്നുള്ള ശസ്ത്രക്രിയയാണ് ചെയ്യണത്. ഇത് വയറ് ചെറിയ തുറന്ന് തുറന്നുള്ള ശസ്ത്രക്രിയക്ക് കുറേ നാൾ ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും, കിടക്കേണ്ടി വരും. അതുപോലെ തന്നെ കുറേ ഇതിനെക്കാട്ടും കൂടുതൽ ക്യാഷ് ചിലവുള്ള ഒരു ഇതാട്ടാ. ഒരുപാട് നാൾ ഹോസ്പിറ്റലിൽ വിശ്രമത്തിൻ്റെ ഒക്കെ ആവശ്യമുള്ളൊരു ആണ് സാധാ വയറിന്ന് തുറന്നുള്ള ശസ്ത്രക്രിയക്ക്.
പിന്നെ ഇപ്പോൾ ഇവന് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മലദ്വാരത്തിൻ്റെ ഉള്ളിൽ കൂടെ ലായനി കയറ്റി ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ട് ആ നമ്മുടെ വൻകുടലിൻ്റെ ഉള്ളിലേക്ക് ഈ ലായനി കടത്തി വിട്ടിട്ട് വൻകുടലിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് ചെറുകുടലിൻ്റെ ഉള്ളിലേക്ക് പുറത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അത് ലായനി പറഞ്ഞു കഴിഞ്ഞാൽ നേർപ്പിച്ച ഉപ്പ് കലർന്ന ലായനി, പിന്നെ വേറെ എന്തോ സംഭവമൊക്കെ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവന് ചെയ്തത് ഇപ്പോൾ. അതേപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, സ്കാനിങ് റൂമിൽ വെച്ചിട്ട് അൾട്രാ സ്കാ അൾട്രാസൗണ്ട് സ്കാനിങ് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൻ്റെ നിരീക്ഷണത്തിലാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ ലായനി നിറയുന്നതും കുടലുകൾ നിവരുന്നതും പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതും ഡോക്ടർക്ക് ഈ സ്കാൻ ചെയ് സ്കാനിൻ്റെ ഒപ്പം തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പിന്നെ ഇപ്പോൾ ഇത് മയക്കാനായിട്ട് പറഞ്ഞ പോലെ അനസ്തേ കുട്ടിക്ക് ഓപ്പറേഷന് കൊണ്ടുവരുന്ന കുട്ടികൾക്ക് ചെറിയ രീതിയിൽ മയക്കത്തിൻ്റെ ഇത് കൊടുക്കേണ്ടി വരും. പിന്നെ നാല് മണിക്കൂർ നാല് മുതൽ ആറ് മണിക്കൂർ വരെ കട്ടിയായിട്ടുള്ള കട്ടി നല്ല ഇവനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ സ്കാൻ ചെയ്തതിൻ്റെ പ്രകാരമാണ് അവർക്ക് എത്ര സമയത്തിനുള്ളിലാണ് ഈ ഇത് ചെയ്യാൻ പറ്റുക എന്നൊക്കെ അവർക്ക് നിർണ്ണയിക്കാൻ പറ്റുക കേട്ടോ. എന്തെങ്കിലും ഭക്ഷണം ഉള്ളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചെയ്യാൻ ഈ സർജറി ചെയ്യാനുള്ള ടൈം. പിന്നെ അതേപോലെ തന്നെ ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ണിക്കിപ്പോൾ ആറര നേരത്തെ കൊണ്ടുപോയി പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ഒരു സ്കാനിങ് കഴിയണ വരെ ഒന്നും കൊടുക്കാൻ പാടില്ല. അതായത് നമുക്കൊരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും പാടില്ല. ഇവനിപ്പോഴും പാല് കൊടുക്കുന്ന കുട്ടികളായി പാല് കുടിക്കുന്ന കുട്ടിയായി കാരണം അവന് പാല് കുടിക്കാണ്ട് കിടന്ന് കരച്ചിലായിരുന്നു രാത്രി മൊത്തം. ഭയങ്കര ബുദ്ധിമുട്ടി. ഇങ്ങനെ മാറി മാറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മാറി മാറി എടുത്ത് സെറ്റ് ചെയ്ത് സെറ്റാക്കി വരികയായിരുന്നു. അവന് വെള്ളം പാല് വെള്ളം പാല് വെച്ച് കരയണ നമുക്ക് നമുക്ക് സങ്കടം തോന്നും. ഇത്രയും ചെറിയ കുട്ടിയല്ലേ, അവന് പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമായെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ്. നമ്മൾ സത്യ ഉച്ചയ്ക്ക് ഒരു ഒരു മണിക്ക് കുടിച്ചിട്ട് പിറ്റേ ദിവസം പതിനൊന്ന് മണിക്കാണ് പിന്നത്തെ സ്കാനിങ് വരുന്നത്. അതുവരെ അവനൊരു തുള്ളി വെള്ളം കൊടുക്കാണ്ടിരിക്കാൻ പറ്റ കൊടുക്കാണ്ടിരിക്കേണ്ടി വന്നു. അവനിങ്ങനെ പാലിനെക്കാട്ടും കൂടുതൽ വെള്ളം ചോദിച്ച് കരയും. വെള്ളം അങ്ങനെ ചോദിച്ച് കരയാൻ കാരണം ഞങ്ങൾ കിടന്ന റൂമിൽ ഇരുപത് ലിറ്ററിൻ്റെ ക്യാൻ വെള്ളമായിരുന്നു. അപ്പോൾ കുട്ടി അത് കാണുമ്പോൾ കുട്ടിക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് കരയും. പിന്നെ ക്യാനിലൊക്കെ കയ്യിലിട്ട കാരണം കുട്ടീനെ എടുത്തിട്ട് നമുക്കങ്ങനെ പുറത്ത് കരഞ്ഞാലും പുറത്തങ്ങനെ കൊണ്ടുപോയി നടക്കാൻ പെട്ടെന്ന് ഓടി കൊണ്ടുപോയി നടക്കാനും പറ്റില്ല. പിന്നെ കുറേ കരഞ്ഞപ്പോഴാണ് രാത്രി രണ്ട് മണി നേരത്തൊക്കെ കരഞ്ഞപ്പോൾ നേഴ്സുമാരോട് പറഞ്ഞപ്പോൾ നേഴ്സുമാർ കുറച്ച് നേരത്തേക്ക് അത് ഊരിയിട്ടന്നു. അത് ഒന്നും ഭക്ഷണമൊന്നും കൊടുക്കാൻ പറ്റാത്ത കാരണം അവരതിൻ്റെ പകരമായിട്ട് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഗ്ലൂക്കോസിൻ്റെയും വെള്ളം ട്രിപ്പുള്ള കാരണം കുട്ടിക്ക് ക്ഷീണമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവന് വെള്ളം കുടിക്കാണ്ട് വായൊക്കെ വറ്റി വരണ്ടിട്ടായിരുന്നായിരുന്നു. നമുക്കായാലും കുറച്ച് നേരം വെള്ളം കുടിക്കാണ്ട് നിന്നാൽ എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും. ആ നിലയ്ക്ക് കുഞ്ഞു കുട്ടികളുടെ കാര്യം നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് കയ്യിൽ ഇതിട്ട കാരണം കുറേ ബുദ്ധിമുട്ട് കുട്ടിക്ക് വെള്ളം ദാഹിച്ചിട്ടും കുറേ കരയണ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമാവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ ഇപ്പോൾ പിന്നെ എഴുതിയുള്ളത് ഇതിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ശതമാനം കുട്ടികളിൽ ഈ ചികിത്സാ രീതി കുടൽ വഴി ഇത് ചെയ്തതിന് ശരിയാവും. ബാക്കി ചെറിയൊരു ശതമാനം ചിലപ്പോൾ വിജയിക്കാതിരിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കുട്ടിക്ക് ഞാൻ പറഞ്ഞ വയറ് തുറന്നുള്ള ഓപ്പറേഷൻ പറഞ്ഞില്ല, അതേപോലെ വയറ് തുറന്നുള്ള ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നിരുന്നു. പറഞ്ഞ പതിനൊന്ന് മണിക്കാണ് പിറ്റേ ദിവസം സ്കാനിങ് പിന്നെ വന്നത് പറഞ്ഞത്. ആ സ്കാനിൽ ഇത് കുഴപ്പമില്ല, റെഡി ആയെങ്കിൽ മാത്രമാണ് ഫുഡ് കൊടുക്കാൻ സമ്മതിച്ചത് കേട്ടോ. പതിനൊന്ന് മണി ആയിട്ട് ഇത് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ സ്കാനിങ് ചെയ്തിട്ട് ഫുഡ് കൊടുക്കുമ്പോൾ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും കഴിച്ചിരുന്നില്ല അവൻ. വാശി വാശി പറഞ്ഞാൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര വാശിയാണ് പിന്നെ ഓൾറെഡി. അല്ലെങ്കിൽ അവന് വലിയ ബുദ്ധിമുട്ടുണ്ടാകാറില്ല. ഇത് കഴിഞ്ഞതിൻ്റെ ബുദ്ധിമുട്ട് പേടി കടന്നിട്ടുണ്ട് അവൻ്റെ ഉള്ളിൽ. അപ്പം അങ്ങനെ പാലും വെള്ളമൊക്കെ കൊടുത്തു. പിന്നെ ഒക്കെ ഓക്കെ ആയി. പിന്നെ കുറേശ്ശെ ഫുഡ് പിറ്റേ ദിവസം പിറ്റേ ദിവസം കൊടുത്തപ്പോൾ കുറേശ്ശൊക്കെ തിന്നു, ഒക്കെ ഓക്കെ ആയി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിപ്പോൾ ക്ലിയറാക്കി, ഇപ്പം അവൻ്റെ ക്ലിയർ ആണെന്ന് വെച്ച് സമാധാനത്തിൽ ഇരിക്കാൻ പറ്റില്ല. ഇനി എപ്പോഴെങ്കിലും ചിലപ്പോൾ ഇനി മേ ബി ഇനി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നാണ് ഇതിന് പറയണത്. അപ്പോൾ എപ്പോഴെങ്കിലും ഇനി വയറുവേദനയോ അതേപോലെ നിർത്താതെ ഛർദിയോ അതേപോലെ തന്നെ മോശം പോകുമ്പോൾ ബ്ലഡ് ഉണ്ടെങ്കിലൊക്കെ എത്രയും പെട്ടെന്ന് സ്കാൻ ചെയ്ത് നോക്കണം. ഇതല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇതാണെങ്കിൽ ഇതേപോലെ ഒന്നും കൂടി ചെയ്യണം. ഇനി അത് പിന്നെയും ഇടയ്ക്കിടയ്ക്ക് വരികയാണെങ്കിൽ നിൽക്കാത്തതാണെങ്കിൽ ഇതേ പറഞ്ഞ പോലെ വയറ് തുറന്നുള്ള ഓപ്പറേഷൻ, വലിയ ഓപ്പറേഷനായിട്ട് ചെയ്യേണ്ടി വരും. എന്നിട്ട് ഇനി വരാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. നമുക്ക് മക്കളുടെ ബുദ്ധിമുട്ട് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. വെള്ളം ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാണ്ട് എത്രയോ സമയങ്ങൾ മണിക്കൂറുകൾ കെടുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കണ പോലെ തോന്നുന്നത്. പക്ഷെ അവന് നല്ലത് വേണ്ടി നല്ലതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അവർ പറഞ്ഞു എന്തെങ്കിലും ഒരു തുള്ളി വെള്ളം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ഇരട്ടിപ്പണി ഔട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കുടൽ ഡ്രൈ ആയി കൊടുക്കാണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്നത് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കട്ടാവണത്. അപ്പോൾ ഇതൊന്നും കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കണം എന്ന് പറയണത് കുടൽ ഡ്രൈ ആയിട്ടിരിക്കണം എന്നാണ് പറയണത്. അടുത്ത സ്കാനിങ്ങിന് കഴിഞ്ഞ് കറക്റ്റായിട്ട് റിസൾട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുടൽ ഡ്രൈ ആയിട്ട് ഇടണം എന്നാണ് അവർ പറയണത്. അതുകൊണ്ടാണ് ഇത്രയും നാൾ ഇത്രയും നേരം ഭക്ഷണം കൊടുക്കാണ്ട് വെള്ളം കൊടുക്കാണ്ടൊക്കെ ഇരുത്തണം എന്ന് പറയണത്. അപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിയിട്ട് നമുക്ക് കൊടുക്കാനൊക്കെ തോന്നും. ചിലപ്പോൾ എൻ്റെ ചേട്ടനൊക്കെ ഒരു മൂടി വെള്ളമെങ്കിലും കൊടുക്കട്ടെ എന്ന് ചോദിച്ചു നേഴ്സുമാരോട്. ഏ അത് പറ്റില്ല അത് പറ്റില്ല പറഞ്ഞു. അപ്പോൾ നമ്മൾ വേദനിച്ചിട്ട് കരയണമെങ്കിൽ അതിന് മെഡിസിൻ അവർ തരുമെന്ന് പറഞ്ഞു. പക്ഷെ ഇത് വേദനിച്ചിട്ടല്ല കരയണമെന്ന് സിസ്റ്റർമാർ തന്നെ പറഞ്ഞു. വേദനിച്ചിട്ടല്ല അവൻ കരയണത്, അവന് പാല് കുടിക്കാനും വെള്ളം കുടിക്കാനും അവൻ കരയണത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ദിവസം അങ്ങനെ കഴിച്ചു കൂട്ടി. ഇപ്പോൾ കുഴപ്പമില്ല, പോണു. ഇനി ഇത് ഇനി വരാരുതെന്നാണ് പ്രാർത്ഥന.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല. മക്കൾക്ക് ഛർദിയും വയറുവേദനയും വരുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധിക്കാണ്ട് വിടുന്ന കേസുകളുണ്ടാവും. ഞങ്ങൾക്ക് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കാരണം മാത്രമേ ഞങ്ങൾക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനും പെട്ടെന്ന് ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കാനും അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാമെന്നൊന്നും പറഞ്ഞിട്ട് ഇട്ടൊന്നുമില്ല ഡോക്ടർ. ഡോക്ടർ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കാണിക്കുന്ന ഡോക്ടറെ ഞാൻ ആദ്യം കാണിച്ചത്. അപ്പോൾ ആൾ അവിടെ തട്ടി കളിക്കാനൊന്നും നിന്നില്ല. ഞാൻ വേഗം തട്ടി കളിക്കാണ്ട് വേഗം പിന്നെ പിന്നെ അത് അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു കേസായ കാരണം കേട്ടോ മെയിനായിട്ട് വെച്ചിരിക്കാൻ പാടില്ല പറഞ്ഞല്ലോ. അതുകൊണ്ട് സത്യം അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വയറ് ഉണ്ണികൾക്ക് വയറുവേദനയും ഇതൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് വയറുവേദന വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ചിലപ്പോൾ ആ മരുന്ന് കൊടുത്താൽ മാറും, മരുന്ന് കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യാൻ നോക്കാം, മാറിയില്ലെങ്കിലും നോക്കാം, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എത്രയോ നഷ്ടം നഷ്ടം എന്ന് പറയില്ല, നമുക്ക് ആ സങ്കടം ജന്മത്തിൽ തീരില്ല. അപ്പം ഞങ്ങളെ ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി. അതിൽ ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഉണ്ണിക്ക് സംഭവിച്ചത്. അപ്പോൾ എനിക്ക് വീഡിയോ ഞാൻ കുറേ നാൾ ചെയ്യണോ വേണ്ടേ ചെയ്യണോ വേണ്ടേ എന്ന് വെച്ച് കുറേ നാളായി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഡിസ്ചാർജായി വന്നിട്ട് രണ്ട് ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ, ഒന്നരാഴ്ചയായി വന്നിട്ട്. അപ്പോൾ വേണോ ചെയ്യണോ വേണ്ടേ ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുകയാണ്. പക്ഷെ ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചപ്പോൾ എല്ലാ കുട്ടികൾക്കും ഛർദിയും വയറുവേദനയൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഉണ്ണിയുടെ കണ്ടീഷൻ ഇതായിരുന്നു എന്ന് നമുക്ക് നമുക്ക് പറഞ്ഞു തരേണ്ട ഒന്ന് തോന്നി. നമുക്ക് ചിലവർക്ക് അറിയാത്തതുണ്ടാവും, അതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതേപോലെ എന്തെങ്കിലും ഉണ്ണികൾക്ക് വയ്യായ്ക കാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചിരിക്കരുത് ഒരിക്കലും. എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ, അത് നല്ല ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അത് എത്രയും പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കുക, റെഡിയാക്കാൻ നോക്കുക. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കാണ് കോമൺ ആയിട്ട് ഇത് വരാറുണ്ട് ചില കേസുകളിൽ. ഇപ്പോൾ കുറച്ച് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനത്തെ കേസ് വരാറുണ്ടെന്നാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കാണിക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ കേസായിട്ട് ചെല്ലുമ്പോൾ അവർ കുറേ ഡോക്ടർമാർസ് ഡോക്ടേഴ്സ് നോക്കൂട്ടാ. അതൊരു വലിയ കാര്യമാണ്. കുറേ ഡോക്ടർമാർ മാറി മാറി വരും. ശരിക്കും ഏതാണ് ഇവനെ നോക്കുന്ന ഡോക്ടർ എന്നുള്ള കൺഫ്യൂഷനാവും. കുറേ ഡോക്ടർമാർ പ്രൊഫസർമാരും കാര്യങ്ങളൊക്കെ വന്ന് നോക്കി ഉണ്ണീനെ, സിസ്റ്റർമാരും നഴ്സുമാരും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അവർ നോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആദ്യം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ അവർ ചോദിക്കും, ഉണ്ണിക്ക് എന്തെങ്കിലും ഡെയിലി എന്തെങ്കിലും മെഡിസിൻ കഴിക്കണതായിട്ടുണ്ടോ, അതേപോലെ തന്നെ വല്ല ഫിക്സിൻ്റെ പ്രശ്നമുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് എൻ്റെ ഉണ്ണിക്ക് മോനെ ജനിച്ചിട്ട് മൂന്നാം ദിവസം മഞ്ഞ കൂടിയിട്ട് അവന് എൻ I സിയിലായിരുന്നു ആറ് ദിവസം. അവനൊരു പ്രാവശ്യം ഇതേപോലെ തന്നെ ഫിക്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് പനി പനി അങ്ങനെ കാര്യമായിട്ട് അവനുണ്ടായിരുന്നില്ല പനിയെന്ന് പറയാൻ വേണ്ടിയിട്ട്, ചെറിയൊരു ചൂടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവന് വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര ഫിക്സിൻ്റെ വിറയലും കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ണിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് പറയണം. പിന്നെ ഡെയിലി വല്ല മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അവർ ചോദിക്കുമ്പോൾ കറക്റ്റ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും ആർക്കെങ്കിലും വരുവാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും ചിലപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഇഷ്ടപ്പെടുക എന്നല്ല, എൻ്റെ ഇൻഫോർമേഷൻ എനിക്ക് ഞങ്ങൾക്കുണ്ടായ അനുഭവമാണ്. ഞങ്ങൾക്കുണ്ടായ അനുഭവം ആർക്കെങ്കിലും ഇതേപോലെ ആരെങ്കിലും കേട്ടിട്ട് ആർക്കെങ്കിലും ചില ഇത് ഈ വീ ഇതേപോലത്തെ സംഭവങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നവർ ഞാൻ എൻ്റെ വീഡിയോ കാണുന്നതിൽ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. അവർക്കൊക്കെ ചിലപ്പോൾ യൂസ്ഫുള്ളാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഇനിയുള്ള വീഡിയോസിനും ഇതേപോലെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരിക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.